എവരിവൺ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടാമത്തെ ദിവസം, ഉച്ച വരെ സമയമുണ്ട്. എവിടെ വേണേലും പോവാന്ന് വിചാരിച്ചു ഇറങ്ങിയതാണ്. ഒടുക്കത്തെ മഴ ഗൈസ്. ഇന്നലെ കുറച്ചൊക്കെ നമുക്കൊന്ന് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് എന്താ പറയാ, ഒന്ന് ദൈവം കനിഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിതൊക്കെ കാണാനും സമയം തന്നു, വീഡിയോ എടുക്കാനൊക്കെ. പക്ഷെ ഇന്നൊക്കെ ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് ഒരുങ്ങിയൊക്കെ വന്നതാ, ഇന്ന് പണി തരില്ല എന്ന് വെച്ചിട്ട്. പക്ഷെ രാവിലെ തൊട്ട് മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഒരു പോയിന്റ്സും കാണാനോ അവിടുത്തെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മളിവിടെ വന്ന് എന്തായാലും Toy train എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. അപ്പം 8 മണിക്കുണ്ട്, 11 മണിക്കുണ്ട്, അങ്ങനെ ഓരോരോ ടൈമിലുണ്ട്. അപ്പം നമ്മൾ 2 മണിയുടെ Toy ട്രെയിനിന് റിട്ടേൺ പോവാന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ 2 മണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂർ മുന്നേ നമ്മൾ ക്യൂവിൽ നിൽക്കണം. ആദ്യം ചെല്ലുന്ന ഇത്ര പേർക്ക് ആ Toy ട്രെയിനിൽ ഇത്ര പേർക്ക് കപ്പാസിറ്റി ഉള്ളൂ. അപ്പൊ ആദ്യം ചെല്ലുന്ന ഇത്ര പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, I means ticket കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇവിടുന്ന് ഇപ്പൊ തന്നെ സമയം 10 മണിയായി. കുറച്ച് കഴിയുമ്പത്തേക്ക് ഒരു 12 മണിയാകുമ്പത്തേക്കെങ്കിലും തിരിച്ചിവിടുന്ന് അങ്ങോട്ട് നടന്നാലേ ഉള്ളൂ നമുക്കൊരു 2 മണിയൊക്കെ ആകുമ്പത്തേക്ക്, അല്ല സോറി, 1 മണി 1:15 ആകുമ്പത്തേക്ക് അവിടെ എത്താൻ പറ്റത്തുള്ളൂ. 10, 11, 12, 1, 3 മണിക്കൂറുണ്ട്. അപ്പൊ തൊട്ടടുത്തുള്ള 2-3 പോയിന്റ്സ് കാണാനാ വിചാരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് കുറെ പോയിന്റ്സ് മിസ്സായി, മങ്കി പോയിന്റ് ഒക്കെ മിസ്സായി പോയി. അത് വേറെ സൈഡിലേക്കാ, അത് കുറെ ദൂരമുണ്ട്. ഈ മഴയത്ത് നമുക്ക് ഈ ഓടി എത്തല് നടക്കൂല. എന്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു നോക്കിക്ക്. സഫാരി ഉണ്ട് കേട്ടോ എല്ലായിടത്തും ഇതുപോലെ. 700 രൂപയാണ് ഈ കുതിര സഫാരിക്ക് വരുന്നത്. അതാ കാണുന്നതൊക്കെ അതൊരു റിസോർട്ടാണോന്ന് ആർക്കറിയാം. അല്ല, അലക്സാണ്ടർ എടാ, അവിടെ എന്തോ വേറെ എന്തോ എഴുതി വെച്ചേക്കണേ. നല്ല രസം. ആ റിസോർട്ടാണ് അത്, റിസോർട്ടാന്ന് തോന്നുന്നു ഇവിടുത്തെ അലക്സാണ്ടർ റിസോർട്ട്. പോയിന്റ് ഇങ്ങോട്ട് ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കാൻ പോയപ്പോഴത്തേക്ക് വഴക്കുറന്ന് ഓടിച്ചു. നല്ല ലൈറ്റ്, നല്ല വൈബായിട്ടുള്ള ഒരു റിസോർട്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. മഴ ചതച്ച് ഗായ്സ്, മഴ. ഇന്നത്തെ ഞാൻ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നത്. ഇതിങ്ങനെ ഞാൻ കാണിക്കേണ്ട അവസ്ഥ വന്നല്ലോ. നല്ല റിസോർട്ടാന്ന് തോന്നുന്നു നോക്കിയേ.
വീണ്ടും ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് മൂന്നാല് ഫോട്ടോ എടുത്തു, കാരണം ഇനി നടന്നില്ലല്ലോ എങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. മഴ പിന്നെയും പിന്നെ വന്നോണ്ടിരിക്കുക. കുറെ ഫോട്ടോസ് കിട്ടി. അയ്യോ, കണ്ണിന്റെ മുകളിൽ ഐലൈനറൊക്കെ പടർന്നു. നൈസ്. എന്റെ പുറകത്തെ വ്യൂ നോക്കി, കോട കയറിയിരിക്കണം. അതാ മഴ തുടങ്ങിയോ? കാറ്റാന്ന് തോന്നുന്നു. അല്ല, മഴയാ, കാറ്റ്. ഇത് കുതിരേനെ കൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. അല്ല, ആൾക്കാരുടെ അല്ല, കുതിരയുടെ പുറത്ത് ഇതുണ്ട് കേട്ടോ. ഈ താഴെ, അയ്യോ എന്റെ പൊന്നടാവേ, ഇത് കൊക്കയാ, വലിയ കൊക്ക. നോക്കൂ, ഇവിടെ നിന്നെങ്ങാനും ഒന്ന് കാല് തെന്നി താഴോട്ട് പോയാ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. അമ്മേ, ഇത് ഫുള്ള് മഞ്ഞ. അപ്പുറത്തെ മല കാണാൻ പറ്റും കേട്ടോ ശരിക്കും. ഇത് ഫുള്ള് മഞ്ഞ ആയതുകൊണ്ടാണ് നമുക്കൊന്നും കാണാനേ പറ്റുന്നില്ലാത്ത. ഓപ്പോസിറ്റ് സൈഡ് എന്താന്ന് പോലും അറിയാത്ത കേട്ടോ. നമ്മൾ ഏതോ പോയിന്റ് എത്തിയിട്ടുണ്ട്. ഒരു ഇച്ചിരി കാപ്പി എന്തെങ്കിലും കുടിക്കാന്ന് ചോദിച്ചു, ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കുടിക്കാം. ഇതാണ് ഇപ്പൊ നമ്മളെ അവസാനം എത്തിയ നല്ല അടിപൊളി ഒരു പോയിന്റ് എത്തിട്ടോ. സ്ലിപ്പ് ആയിക്കൊണ്ടിരിക്കുക. എല്ലാരും താഴോട്ട് ഇറങ്ങാട്ടോ. താഴെ നോക്കിയാലേ നല്ല അയ്യാടാണിത് എന്താണ് ഞങ്ങളുടെ ഇല്ല തിന്നാൻ. ഊഫ് മോനെ,
दिख रहे, दिख रहे, तुम लोग दिख रहे। आओ।
ആഹാ,
നമ്മളവിടുന്ന് നേരെ നടന്നു വരുമ്പോൾ കാണുന്ന താഴെ വരുമ്പോൾ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ പോയിന്റായ ഇതാണ് Alexandra point കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കിട്ടിലൻ വ്യൂ ആണ് ഇവിടെ.
എന്റെ പൊന്നെ, എന്റെ അമ്മേ, എന്താണിത് കാണുന്നത്? ഓ ഷിറ്റ്, കോട കേറിയിട്ട് ഇപ്പൊ ഒന്നും കാണുന്നില്ല. ഇത് ഇവിടെ ഫുൾ അപ്പുറത്തൊരു മലയുണ്ട്, അത് ആ സൈഡൊക്കെ മലയുണ്ട്, പക്ഷെ ഫുള്ള് കോട കേറിയിരിക്കുവാണ്ടാ. അയ്യോ, ഒന്നും കാണാൻ പറ്റുന്നില്ല, ഫുള്ള് കോട കേറി. മഴ കാരണം ഫുള്ള് നിറഞ്ഞു ഇവിടെ. മഴ പിന്നെയും തുടങ്ങി കേട്ടോ, അതിന്റെയാണ്.
बेवकूफ बनत.
മഴയൊന്ന് മാറി നിൽക്കുക. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു അടിപൊളി വ്യൂ പോയിന്റ് കണ്ടു. ഇനി നമുക്ക് വേറെ സ്ഥലം കാണാൻ നോക്കാം.
ഇവിടെ കയറിയിട്ടൊരു മാഗി കഴിക്കാന്ന് വിചാരിച്ചു ഒരു ചെറിയ കടയില്. ചെറിയ കടയാ ഇവിടെ തന്നെയുള്ള. 50 രൂപ എങ്ങാണ്ടാണ് കേട്ടോ ഒരു മാഗിക്ക്, ഇത്രേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ പറ്റും കേട്ടോ ആ ദൂരത്തേക്ക്. ഇതിലെങ്ങനെ ഈ വഴിയൊക്കെ നമുക്ക് ഇങ്ങനെ നടന്നു കയറാം. ഇതൊക്കെ ഓരോ പോയിന്റ്സ് ആണ്. താഴെ ചെറുതായിട്ട് പിന്നെ കാണുന്നുണ്ടോ ഓരോ ഭാഗം.
ആദിവാസികൾ കിടക്കുന്നത്.
താഴെ അയ്യോ, ഇത് ഫുള്ള് കാണാൻ തുടങ്ങിയിട്ട് അപ്പൊ കോട ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് മൊത്തം കാണുന്നുണ്ട്. ജന്മങ്ങളാ കോട പോകുന്നു. Alexandra point ഉണ്ട്, ഇങ്ങോട്ട് പോകാൻ പോവാണ്. ഇവിടെ പിന്നെ പക്ഷെ ബാക്കിയുള്ളതൊക്കെ കുറച്ച് ദൂരമാണ്. വൺ ട്രീ ഹില്ലൊക്കെ ഉണ്ട്, അതങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ മാത്രമേ പോകണുള്ളൂ. വീണ്ടും മഴയൊക്കെ തുടങ്ങി, തിരിച്ചിങ്ങോട്ട് പോന്നു. ഇനി ഇവിടെ 2 പോയിന്റ് ഉണ്ട്, അത് നോക്കട്ടെ. ഇപ്പൊ 12 മണിയായി. പോലീസ് സ്റ്റേഷനാ ഇത് കണ്ടോ, ഇവര് ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്ന കേട്ടോ. ഇവിടുത്തെ ആൾക്കാരാണ്, ഇവിടുത്തെ ലോക്കൽ ആൾക്കാരാണ്. അവിടെ എന്താ വഴക്ക്?
ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആയിരുന്നു കേട്ടോ മാത്തേരാനിലേക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് വളരെ കുറച്ച് സമയം മാത്രമേ കാണാനുള്ളായിരുന്നു. അതുകൊണ്ട് ഒരു അലക്സാണ്ട്ര വ്യൂ പോയിന്റ്, അതിൻ്റെ അടുത്തുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പോയിന്റുകൾ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ നമ്മുടെ മാത്തേരാനിൽ തന്നെ ആ ഒരു ഏരിയയിൽ തന്നെ ഇതുപോലെ കുറച്ച് കുറച്ച് പോയിന്റുകളുണ്ട്, ചെറിയ സ്പോട്ടുകളുണ്ട്. അത് കണ്ടിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. Because നമുക്ക് തിരിച്ചു പോകുമ്പോൾ Toy train എടുക്കണം എന്നുണ്ട്, അതിൻ്റെ എക്സ്പീരിയൻസ് അങ്ങോട്ട് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോവുകയാണ്. കാരണം ഓരോ ടൈമിങ്ങിൽ മാത്രമേ ഉള്ളൂ Toy train. അപ്പോൾ അതിൻ്റെ ടൈമിങ് കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. ഒരു 12:30-ക്കോ 12:45-നെങ്ങാണ്ട് ഉണ്ടെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് നമ്മളിവിടെ രണ്ട് സ്ഥലം കണ്ടിട്ട് നേരെ തിരിച്ച് റൂം പോയി വെക്കേറ്റ് ചെയ്തിട്ട് ബാഗും എടുത്തിട്ട് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. എല്ലാ വ്യൂവും കാണാൻ ഒരുപോലെയാണ്. പിന്നെ ഇത് ഭയങ്കര തിരക്കാണേ. കാരണം ആ നമ്മുടെ Matheran എന്ന് പറഞ്ഞിട്ടുള്ള ടൗണിൽ തന്നെയുള്ള വ്യൂ ആയതുകൊണ്ട് പിന്നെ തിരക്കായിരിക്കും നന്നായിട്ട്. പിന്നെ നല്ല മഴയായിരുന്നു, കോട ഇറങ്ങിയിട്ടുണ്ട്. അത് കാണാൻ ഭയങ്കര രസമാണ്, നല്ല തിരക്കും.
ഇവര് റീലെടുക്കാൻ തോന്നുന്നു, റീലൊക്കെ ഷൂട്ട് ചെയ്യാം.
लेट हो जाओ
ഇതാണ് മറ്റേ പോയിന്റ്. ഇത് ഇവിടെ വന്നാൽ ഇവിടെയും കുറെ നല്ല വ്യൂ കിട്ടുന്നുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഇപ്പൊ ഭയങ്കര തിരക്ക് കൂടി, ക്രൗഡ് കൂടി കണ്ടോ, ഫുള്ള് ക്രൗഡായിപ്പോയി. നമ്മൾ ഫോട്ടോസും വീഡിയോസും എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കും ക്രൗഡ് കൂടിപ്പോയി. എല്ലായിടത്തും മഞ്ഞായതുകൊണ്ട് ഇപ്പൊ ഒന്നും അപ്പുറത്ത് കാണുന്നില്ല. ഇവിടെയൊക്കെ മലകളുണ്ട്, മലകള് പക്ഷെ കാണാനില്ല. ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കടകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കടകൾ കണ്ടല്ലേ. ഫുള്ളിപ്പോ ക്രൗഡ് കൂടി, നമ്മൾ വന്നപ്പോഴത്തേക്കും ക്രൗഡ് കൂടി. ഒരു നല്ല ക്യൂട്ട് വാവാ. എന്താ വെടിപ്പോക്കെ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഏറ്റവും മെയിൻ ബിസിനസ് ഇവിടെ ഇതാ, ചെരുപ്പ്, ഷൂസ്, ക്രോക്സ് ആണ്, ക്രോക്സ്. കാരണം അവർക്കറിയാം ഏറ്റവും കൂടുതൽ ചെലവാകുന്നത്. നമ്മൾ തിരിച്ചെത്തി. ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ചെറിയൊരു പോയിന്റ്. ഇതൊരു പാർക്കാണ് ആക്ച്വലി. ഇതിവിടെ പിന്നെ ടൗണിൽ മീൻസ് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉള്ളതാണ്. ഇത് മൊത്തം പാർക്കാ. ഈ പാർക്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റും. അവിടെ ഒരു ചെറിയൊരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റ് കാണാൻ വേണ്ടിട്ട് പോവാ. ഇത്രേ ഉള്ളോ? ഇതാണ് ആ പോയിന്റ്. പ്രത്യേകിച്ചൊന്നുമില്ല, അവിടെ എല്ലാം കണ്ടതുപോലെ തന്നെ. ഇവിടെ ഒരു പോയിന്റ് കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഒരു സ്ഥലത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാം ഒരേ ഒരേ പോലെ ഇരിക്കും. ആരുമില്ലാത്തടത്ത് പോവാം. ഇതുണ്ടോ? ഒന്നുമില്ല, കുറച്ച് കൊക്ക. ഇവിടെ നിറച്ചും പ്ലാസ്റ്റിക് കണ്ടോ, താഴെ മൊത്തം പ്ലാസ്റ്റിക്. ഇവിടെ മൊത്തം. ഈ കൊക്ക കാണാനാണോ വന്നത്?
അവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തത് കൊണ്ട് തിരിച്ചു പോവാന്ന് വിചാരിച്ചു. അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ഈ പാർക്കിനകത്തൊന്ന് ചുമ്മാ ഒന്ന് കാണാന്ന് ഉള്ളത് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഞാൻ വന്നു. ഈ ടൈം ആയപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക് തുടങ്ങി കേട്ടോ. നോക്കൂ, അമ്മേ പശു. ഈ ഇവിടെ പശു, പട്ടി, കുതിര, നടക്കാൻ പറ്റൂല ഒന്നിനെയും കൊണ്ടും. അയ്യോ, അതാ അവര് കൊത്തുകൂടുന്നു. പക്ഷെ എന്നതാണോ ആ വാക്ക് തർക്കം, വഴക്ക്. അമ്മേ അടുത്തത് കുതിര ഉണ്ടാ, ഒരു സൈഡിലോട്ട് തിരിയാൻ പറ്റൂല. ഏകദേശം ഞങ്ങളുടെ കത്തിക്കലെല്ലാം കഴിഞ്ഞു. നമ്മളിപ്പം അവിടെയൊക്കെ പോയിട്ട് തിരിച്ച് ബാഗും എടുത്ത് Toy ട്രെയിനിന്റെ ടിക്കറ്റ് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിട്ട് പോവാ. ഇപ്പൊ സമയം 12:30. അതിന് അവിടെ എവിടെയെങ്കിലും ഒന്ന് കാണണം. പിന്നെ 2 മണിക്കുള്ള Toy ട്രെയിനിന് 1:30 1:15 ക്യൂ നിൽക്കണം. എന്നാലേ ഉള്ളൂ ഇത്ര ടിക്കറ്റ് ഉള്ളൂ. അത് കയറിയിട്ട് പോവാണ് നമുക്ക്. അവിടെ നിന്ന് പിന്നെ നേരിലിറങ്ങി നേരിൽ നിന്ന് നേരെ ഡയറക്റ്റ് നമുക്ക് പനവേലിക്ക് ടിക്കറ്റ് കിട്ടും കേട്ടോ. അപ്പൊ പനവേലിക്ക് ഡയറക്റ്റ് എടുക്കണം. Toy train കിടക്കണം. Toy ട്രെയിനിന്റെ യാർഡാണെന്ന് തോന്നുന്നു. അല്ല, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ.
ഓ എൻ്റെ അമ്മേ,
വേണമെങ്കിൽ ചാടക്കേറാം, പക്ഷെ നമുക്ക് ചാടാൻ പോകാം അപ്പുറത്ത് പോവാം. അല്ലടാ, ഇതിലേ പോവാം.
ഇതിലേ പോവാം.
ആ ശരിയാണല്ലോ, വെറുതെ ഒന്ന് നോക്കിയതാ, താഴെ നോക്കി നടക്കണം കേട്ടാ. ഇതാണ് നമ്മുടെ Toy train, നമ്മള് പറഞ്ഞിരിക്കുന്ന Toy train. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിനകം കേട്ടോ കുഞ്ഞ് സ്പേസ് ഇല്ല. നേരൽ ടു Matheran. ഇതാടാ ഒരു ക്യാബിനിൽ എങ്ങനെ പോയാലും അവിടെ ഒരു ഫോൺ ഇരിക്കണ്.
മാത്തേരാനിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഈ Toy train ആണല്ലോ എല്ലാവരും പറയുന്നത്. മഴക്കാലത്ത് ഈ Toy ട്രെയിനിൽ കയറിയിട്ട് പോകുന്നത്. 110-ഓ 120-ഓ പേർക്ക് മാത്രമേ ഒരു ടൈമിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ.
ഇതാണ് ആ Toy train.
എല്ലാവരും ഇതിൻ്റെ പുറത്ത് കയറി ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുത്തുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. നോക്കിക്കേ, എല്ലാവരും വലിഞ്ഞ് മണ്ടയിലൊക്കെയാണ് കയറി നിൽക്കുന്നത്. പിന്നെ അവിടെ ആരും ഒന്നും പറയില്ല കേട്ടോ. കാരണം ഇതെല്ലാം എല്ലാവരും ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നത് തന്നെ. അതിന് വേണ്ടിയിട്ട് ഞാനും കുറച്ച് നേരം ഇങ്ങനെ നിന്നു. നല്ല തിരക്കാണ് കേട്ടോ അവിടെ, ക്യൂ ഉണ്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ട്രെയിൻ തന്നെ കിട്ടുമോ ഇനി അടുത്തതിനെ കിട്ടുള്ളോ എന്നും അറിയത്തില്ല കേട്ടോ.
ടിക്കറ്റ് ക്യൂ കണ്ടോ? ഇത്രയും തിരക്ക് കണ്ടോ? ടിക്കറ്റിന് വേണ്ടിട്ട് നിൽക്കുകയാണേ. പിന്നെ ഇവിടെ അതിന്റെ ടൈമിംഗ് എഴുതിയിട്ടുണ്ട്. ഇതാണ് ടൈമിംഗ്. ഇതിൽ കണ്ടോ എഴുതിയേക്കുന്നത് 4 പേർക്ക് ടിക്കറ്റ് ഉള്ളൂ. ടിക്കറ്റ് ഓപ്പൺ 45 മിനിറ്റ് മുന്നേ ഡിപ്പാർച്ചർ ട്രെയിന് വരുന്നതിന് മുന്നേ. ഇതാണ് ടൈമിങ്. അതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത് മൊത്തം. ഈ Toy ട്രെയിനിൽ കയറാൻ നോക്കിക്കാരീ പോണേന്ന്. തലയിലോട്ടൊക്കെ വീഴണം അല്ലേ? എന്തോരം മങ്കീസ് നടന്നു പോണോക്കെ. 55 രൂപയുടെ ഉണ്ട്. Toy train സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ ക്യൂവിൽ നിന്നിട്ട് ആ ടിക്കറ്റ് കിട്ടിയില്ല. ടിക്കറ്റ് ഇനി അടുത്ത ട്രെയിനും കിട്ടുമോന്ന് അറിയത്തില്ല. ക്യൂവിൽ ഒരാളെങ്ങനെ പോലെ ഒരു 4 ടിക്കറ്റ് വെച്ച് എടുക്കും. അപ്പൊ കിട്ടുമോന്ന് അറിയത്തില്ല. നോക്കാന്ന് വിചാരിച്ചിട്ട് ക്യൂവിൽ നിൽക്കുക. തിരക്കാ ഇവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും കൂടെ. ഞാൻ ഈ ട്രെയിൻ പോകുമ്പോഴത്തേക്ക് ഇതിന്റെ വീഡിയോ കിട്ടുമോ നോക്കാൻ നോക്കാം.
അങ്ങനെ ട്രെയിൻ പോകാൻ വേണ്ടി സിഗ്നൽ വന്നു. അവർ ഫ്ലാഗും കാണിച്ചു. ഇനി ആർക്കും അതിൽ കയറാൻ പാടില്ല കേട്ടോ. അങ്ങനെ ട്രെയിൻ മൂവ് ചെയ്തു, ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയില്ല. ഇനി ഒരു മുക്കാൽ മണിക്കൂറും കൂടെ കഴിഞ്ഞാലേ ഉള്ളൂ കേട്ടോ ട്രെയിന്. ഈ ട്രെയിൻ അവിടെ പോയി അവിടെ നാളെ കയറ്റി തിരിച്ച് വന്ന് ഇനി അടുത്ത ആ സമയം വരെ അവിടെ ക്യൂ നിൽക്കണം. ആക്ച്വലി ട്രെയിൻ നിർത്തി കേട്ടോ. എന്തിനാണെന്നറിയോ? TTR നമ്മൾ പുറത്തുനിന്നാണ് ടിക്കറ്റ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് എല്ലാ ടിക്കറ്റും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ട്രെയിൻ എടുക്കത്തുള്ളൂ. പക്ഷേ കുറച്ച് പേര് നിൽക്കുന്ന കണ്ടപ്പോൾ TTക്ക് മനസ്സിലായി ഈ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ ആൾക്കാർ ചാടി കയറിയിട്ടുണ്ടെന്ന്. അവരെ ഇറക്കി വിട്ടിട്ട് ഇതാ ഇരിക്കാൻ മാത്രമേ ആൾക്കാരുണ്ടാവത്തുള്ളൂ.
ഞാനവിടെ Toy train ടിക്കറ്റ് വെയിറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ആ പോയിന്റിലേക്ക് ഒറ്റയ്ക്ക് പോവാ. ഒരു 10 മിനിറ്റത്തെ അല്ല 10-15 മിനിറ്റിനുള്ളിൽ പോയിട്ട് വരണം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ടിക്കറ്റും കിട്ടുമോന്ന് അറിയത്തില്ല കേട്ടോ. കാണിച്ച് കൺഫേം അല്ല, എന്നാലും പോയി നോക്കാന്ന് വിചാരിച്ചു. ആ പോയിന്റ് Myra പോയിന്റിലേക്ക് പോവാണ് ഞാൻ ഗൈസ്. ഇത് റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ളതാണ് Myra point. ഇവിടുന്ന് താഴോട്ട് പോകണം. ഈ കാണുന്ന വഴി താഴോട്ട് ഇറങ്ങി പോകണം Myra point കാണണം എന്നുണ്ടെങ്കിൽ. നല്ല പേരല്ലേ Myra point. ഞാൻ പോണില്ല താഴോട്ട്. താഴെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സമയം പോകും, അതുകൊണ്ട് പോകുന്നില്ല.
दो में से एक चीज, दो में से एक चीज।
അങ്ങോട്ട് പോയപ്പോഴത്തേക്കും താഴെ ട്രാക്ക് കണ്ടോ, ആ ട്രാക്കിൽ കൂടെയാ പോയത്. തിരിച്ച് പാരലായിട്ടുള്ള റോഡുണ്ട് ഇവിടെ, ഇതുപോലത്തെ കട്ട പാകിയത്. ഇതിലേക്കൂടെയാണ് മറ്റേ ഇവിടുത്തെ ഓട്ടോറിക്ഷ. അയ്യോ ഞാൻ അടുത്ത് ഓടുമായിരുന്നു. ഓട്ടോറിക്ഷ ഉള്ളത് 35 രൂപ. ഇത് പാരൽ റോഡ് ഇപ്പം പുതിയത് പണിതാന്നാ പറഞ്ഞത്. ഇതൊരു ഓട്ടോറിക്ഷ വരുന്നുണ്ട് കണ്ടോ, റിക്ഷ. ഈ റിക്ഷ സഫാരി ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ നിന്നാണെങ്കിൽ ഭയങ്കര ക്യൂ നിൽക്കണം. ഇവിടെ നിന്ന് റിട്ടേണും എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ, ക്യൂ ഉണ്ടോ? സോ ഇതിലേടെ ആയിരിക്കും കുതിര സഫാരി ഒക്കെ ചെയ്യുന്നത്. ഇവിടെ ട്രാക്കുണ്ട്. ഈ മുകളിലൊക്കെ കുറേ കടകളുണ്ട്. ഇവിടെയൊക്കെ റൂം സ്റ്റേ ആണേ. പറയാൻ പറഞ്ഞ ഒരു കാര്യം ഒരിക്കൽ കൂടി പറയാം, ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു പല വീഡിയോയിലായിട്ട്. നമ്മളെ വീക്കെൻഡ് ഇവിടെ സാറ്റർഡേ സൺഡേ സീസണാണ്. ആ സമയത്ത് വരരുത് കേട്ടോ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാത്തിനും ഭയങ്കര റേറ്റ് കൂടുതലാണ്, ഹൈ റേറ്റാണ്. അതായത് റൂമിനിപ്പം 1500 2000 രൂപയുടെ റൂമിന് അവരൊരു പക്ഷേ ഒരു 6000 7000 രൂപ വരെ വാങ്ങിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് വീക്കെൻഡ്സ് സാറ്റർഡേ സൺഡേ ഒഴിവാക്കിയിട്ട് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ഏത് ദിവസം വേണേലും വരുന്നത് നന്നായിരിക്കും. ഓക്കെ. അയ്യോ കുരങ്ങനിരിക്കുന്നു, ചിലപ്പോൾ ഫോൺ തട്ടിപ്പറിച്ചോണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വരണം കേട്ടോ. ഞാൻ ഈ ഫോൺ മാറ്റുകയാണേ. എനിക്ക് ഇന്നലെ ഒരു ചെറിയ പണി കിട്ടി. ഞങ്ങളുടെ ജാക്കറ്റ് അല്ല റെയിൻകോട്ട് കവറിലായതുകൊണ്ട് കുരങ്ങൻ കാണുന്ന ഓട്ടോറിക്ഷയുടെ ക്യൂ ആണെന്ന് തോന്നുന്നു, ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. അയ്യോ ഈ കാണുന്ന എല്ലാം നമുക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ ഇവിടെ റിക്ഷ ക്യൂ, ഇതുപോലത്തെ വണ്ടിയൊക്കെ നമുക്ക് കയറാൻ പറ്റും. റെയിൽവേ സ്റ്റേഷൻ എത്തി ഞാൻ. കാണുന്ന റെയിൽവേ സ്റ്റേഷൻ ഇവിടെ I love Matheran എഴുതിയിട്ടുണ്ട്. അങ്ങനെ ടിക്കറ്റ് കിട്ടിയിട്ടാ Matheran ഇന്ന് Toy ട്രെയിനിലേക്ക്.
അങ്ങനെ നീണ്ട 2 മണിക്കൂറത്തെ ക്യൂവിന് ശേഷം നമുക്ക് ട്രെയിനിന്റെ ടിക്കറ്റ് കിട്ടി. മാത്തേരാനിന്ന് നേരലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നല്ല മഴയും തുടങ്ങിയായിരുന്നു. ഈ ട്രെയിനിലാണ് നമ്മൾ തിരിച്ചു പോകാൻ പോകുന്നത്. ഇതിപ്പം നേരലിൽ നിന്ന് മാത്തേരാനിലേക്ക് വന്ന ആൾക്കാരാണ്. ഇവരെ ഇവിടെ ഇറക്കി നമ്മൾ ഈ ട്രെയിനിൽ കയറിയിട്ട് പോകും. നമ്മുടെ D3 ആണ് കമ്പാർട്ട്മെന്റ്. അപ്പം അതിനകത്താണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പം ഇതൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു എക്സ്പീരിയൻസും കൂടെ ട്രൈ ചെയ്യണം. കാരണം നമ്മൾ ട്രാക്കിൽ കൂടെ നടന്നു, അവിടെയുള്ള മലകൾ കയറി, ഇനിയും കുറേ സ്ഥലങ്ങൾ എനിക്ക് കയറാൻ പോവാനും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ എല്ലാവരും ഈ വിൻഡോ ഡോറിന്റെ ഒക്കെ അടുത്ത് വന്നിങ്ങനെ നിൽക്കും. പിന്നെ അവർ പറയും അവിടെ നിൽക്കരുത് എന്നൊക്കെ പറയും കേട്ടോ. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മളൊക്കെ ഈ വ്യൂ ഒക്കെ നോക്കിയിട്ട് കുറേ നേരം നിൽക്കും.
നോർമൽ ഒരു എക്സ്പീരിയൻസ്, അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ രണ്ട് സൈഡിലും കാണുന്ന നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്റ്റേ ആണ് കേട്ടോ, ഹോട്ടൽസ് ആണ്. റേറ്റ് കൂടുതലാണ്. തപ്പി തപ്പി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് കുറഞ്ഞ റൂംസ് ഒക്കെ അവൈലബിൾ ആയിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ നമ്മുടെ ഈ യാത്ര, Matheran യാത്ര ഏകദേശം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെ കിട്ടിയ കുറേ മഴ നനഞ്ഞ് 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 പോയ സ്ഥലങ്ങൾ, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ, കാഴ്ചകൾ, ഇതെല്ലാം കണ്ട് കണ്ണിൻ്റെ കുളിർമ ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ല മലകളൊക്കെ കണ്ട് മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ കണ്ട് ഇതുപോലത്തെ നല്ല കാട്ടിൽ കൂടിയുള്ള യാത്ര. അങ്ങനെ നമ്മൾ അവിടെ എത്തി കേട്ടോ. നമ്മൾ തിരിച്ച് നമ്മൾ അമാൻ ലോഡ്ജിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി നമുക്ക് നേരലിലേക്ക് പോകേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു നമ്മൾ നേരലിലേക്കാണ് പോകുന്നത്. ആക്ച്വലി Matheran ടു നേരൽ Toy train ഉണ്ട് കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് ഇല്ലായിരുന്നു. നിങ്ങൾ മഴ മാറിക്കഴിഞ്ഞിട്ടാണ് നിങ്ങളൊക്കെ പോകുന്നതെന്നുണ്ടെങ്കിൽ Toy train കിട്ടും കേട്ടോ അവിടെ.
അങ്ങനെ മാത്തേരാന്റെ കവാടം കിടന്ന് തിരിച്ചു പോവാണ്. Welcome to Matheran. ഇവിടുന്ന് നേരത്തെ എൻട്രി ചെയ്തതാണ്, ഇപ്പൊ തിരിച്ച് വീണ്ടും ഇറങ്ങുകയാണ്. സോ ഗായ്സ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനിയിപ്പം അവിടുന്ന് Toy ട്രെയിനൊക്കെ ഇറങ്ങി നേരെ ഇതിന്റെ എൻട്രി കയറിയ വന്ന ആ സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. അവിടെ നിന്ന് ഷെയർ ടാക്സി എടുത്ത് നേരൽ പോകുന്നു. നേരലിന് ഡയറക്റ്റ് നമ്മൾ പനവേലിലേക്കാണ് ടിക്കറ്റ് എടുക്കുന്നത്. Because രാത്രി 9 മണിക്ക് നമ്മുടെ ട്രെയിൻ പനവേലിന് കേരളത്തിലേക്ക്. അപ്പൊ ആ ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് ചിലപ്പോ കല്യാണിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് മാറി കയറേണ്ടി വരുമായിരിക്കും ഒരു പക്ഷേ. സോ അപ്പം അടിപൊളി 2 ദിവസം കുറെ കണ്ടു. ഇനിയും കാണാൻ ഒരുപാടുണ്ടായിരുന്നു, നമുക്ക് പോകാൻ പറ്റിയില്ല, മഴ ചതിച്ചു. പിന്നെ നമുക്ക് ഇത്രയും ഭയങ്കരമായിട്ട് ട്രക്ക് ചെയ്യാൻ പറ്റൂലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അപ്പൊ നമ്മള് കാണാൻ പറ്റുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ഹാപ്പി ആയിട്ടുണ്ട്. കുറെ വീഡിയോസൊക്കെ കുതിരയടിച്ച് വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ മറ്റൊരു ട്രാവൽ വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം എല്ലാവർക്കും. ബൈ.
ഞാനിവിടെ വൈൻഡപ്പ് പറഞ്ഞെങ്കിലും എനിക്ക് വൈൻഡപ്പ് പറയാൻ പറ്റിയില്ല. കാരണം അത് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം നിങ്ങളെ കൂടെ കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞങ്ങൾ പോയതൊരു വീക്കെൻഡാണ്, ഞായറാഴ്ച സൺഡേ ആണ് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത്. നോക്കൂ എന്തൊരു ട്രാഫിക് ആയിരുന്നെന്നറിയാമോ. നമ്മൾ നമ്മുടെ ട്രെയിൻ മിസ്സാവുമെന്നൊക്കെ വിചാരിച്ചു. ഈ ക്യൂവിൽ നിന്നിട്ടാണ് നമ്മളൊരു വണ്ടിക്കകത്ത് 7 പേരെയൊക്കെ കയറ്റത്തുള്ളൂ. എന്നിട്ട് ആൾക്കാർ താഴെയൊക്കെ പോയിട്ട് അവിടുന്ന് കൈ കാട്ടി കയറി പോന്നു. ഞങ്ങൾ ശരിക്കും ടെൻഷൻ അടിച്ചു. നിങ്ങൾ പോവുകയാണെങ്കിൽ ഇതുപോലൊരു അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കുക. മടുത്തു. 4 മണിക്കൂർ നമ്മൾ ഈ ബ്ലോക്കിൽ നിന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ എത്തിയത്.